അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6ലേക്ക് ഋഷീൻ്റെ ഫാമിലി വന്നപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് വീട്ടിൽ എക്സൈറ്റ്മെൻറ്റ് ഋഷീനെ കാട്ടി നമുക്ക് കാണാൻ സാധിച്ചത് ജാസ്മിനാണ്. ജാസ്മിൻ മനസ്സ് തുറന്ന് സന്തോഷിക്കുകയാണ്. ജാസ്മിൻ മതിമറന്ന് പറയുന്നുണ്ട്, നിൻ്റെ അമ്മ വന്നു കഴിഞ്ഞപ്പോൾ ആ അമ്മേൻ്റെ ചിരിയാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്, വേറൊന്നും ഞാൻ നോക്കിയില്ല. ഇപ്പം നിനക്ക് നല്ലൊരു എനർജി കിട്ടുന്നുണ്ടാവും, ഇപ്പം നിൻ്റെ ഉള്ള എനർജി ലെവലിനെക്കാട്ടി ഒരു 10 മടങ്ങായിരിക്കും നിൻ്റെ സന്തോഷം എന്നൊക്കെ നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ jinto ചേട്ടൻ പറയുന്നുണ്ട് അത് ശരി തന്നെയാണ്, ഇവർ വന്നു കഴിയുമ്പോൾ നമുക്ക് വേറെ ലെവൽ എനർജിയാണ്. അപ്പോൾ ജാസ്മിൻ പറഞ്ഞു അത് തന്നെയാണ്, വേറൊന്നും വേണ്ട, നമുക്കിപ്പോൾ കിട്ടുന്ന ഈ ഒരു സന്തോഷം മതി. ഇനി നമുക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് കളിക്കാനുള്ള ഏറ്റവും വലിയ പവർ എന്ന് പറയുന്നത് ഇവർ വന്ന് ഇവരെ കണ്ടിട്ടൊരു ഇവരോടൊരു 5 മിനിറ്റ് ഇരുന്ന് നിനക്ക് സംസാരിക്കാൻ പറ്റിയില്ല, അത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം, അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം, ഇപ്പം നമുക്കൊരു എനർജി കിട്ടുന്നുണ്ട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഋഷി സമ്മതിക്കുന്നുണ്ട്, നീ പറയുന്നത് ശരി തന്നെയാണ്, ഇപ്പോൾ അവരെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ആ ഒരു എനർജി കിട്ടി, പിന്നെ എനിക്ക് നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ വന്നാലാണ് എനിക്കത് ഫീലാവുക, കാരണം എൻ്റെ അമ്മയും സഹോദരനാണ് വന്നിരിക്കുന്നത്, അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഫീലൊന്നും തോന്നുന്നില്ല. അപ്പോൾ jinto ചേട്ടൻ പറയണത് ഇപ്പം ഞങ്ങളെല്ലാവരും നിൻ്റെ വീട്ടിൽ വന്നൊരു ഫീലാണ് ഞങ്ങൾക്കുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ജാസ്മിൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ തന്നെയാണ്. ജാസ്മിൻ ഒരുപാട് സന്തോഷമായി. ഇപ്പോൾ ജാസ്മിൻ്റെ വീട്ടുകാർ വന്നില്ലെങ്കിലും വന്നവരെ ഒരുപാട് നോക്കുകയോ അവരോട് സംസാരിക്കുകയോ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. എന്താണെങ്കിലും വളരെ രസകരമായി തന്നെ ബിഗ് ബോസ് സീസൺ 6 മുന്നോട്ട് പോകുന്നുണ്ട്.